ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നത് മുതലേ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായിരുന്നു പ്രകൃതി എന്ന അനുശ്രീ. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി ജിത്തുമോൻ എന്ന കഥാപാത്രമായി എത്തിയ അനുശ്രീ പിന്നീട് ഒരുപാട് സീരിയലുകളുടെ ഭാഗമായി. നായികയായും സഹനടിയായും അഭിനയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു അനുശ്രീയുടെ പ്രണയ വിവാഹം നടക്കുന്നത്. അതിനുശേഷം എപ്പോഴും അനുശ്രീയുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെയും തന്റെ വിശേഷങ്ങൾ അനുശ്രീ പങ്കുവെക്കാറുണ്ട്. ഇന്ന് സിംഗിൾ മദറായി ജീവിതം ആഘോഷിക്കുകയാണ് അനുശ്രീ. ഏക മകന് മൂന്നാം പിറന്നാൾ ദിനമാണിന്ന്. ഇടയ്ക്ക് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ല എന്നാണ് അനുശ്രീ പറഞ്ഞത്. അനുവിന്റെ ജീവിതത്തിൽ പങ്കാളിയായിരുന്ന വിഷ്ണു മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിരുന്നു. എന്നാൽ ഇന്നും സിംഗിൾ മദറായി ജീവിക്കുകയാണ് അനുശ്രീ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയതാണ് താരം. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ അഭിനയ രംഗത്തുണ്ടായിരുന്ന അനുശ്രീ എന്നാൽ ഇപ്പോൾ അഭിനയ ജീവിതം പാടെ ഉപേക്ഷിച്ച പോലെ തന്നെ. അച്ഛനും അമ്മയ്ക്കും ഏക മകളായിരുന്നു അനുശ്രീ. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമാണ് അനുശ്രീയുടെ വീട്ടിലെ ചടങ്ങുകളെല്ലാം നടക്കുക. അനുശ്രീയുടെ വളകാപ്പ്, കുഞ്ഞിന്റെ ചടങ്ങുകൾ ഒക്കെയും സ്പെഷ്യലാക്കിയിരുന്നു താരം. അമ്മയുടെ ഇഷ്ടത്തിന് വിഭിന്നം ആയിട്ടാണ് അനുശ്രീ വിഷ്ണുവിനൊപ്പം ഇറങ്ങിപ്പോകുന്നതും വിവാഹം ചെയ്യുന്നതും. ഗർഭിണിയായപ്പോഴാണ് അമ്മ അനുശ്രീയെ തിരിച്ചു വിളിക്കുന്നത്. വളകാപ്പ് ചടങ്ങുകൾ വരെ എല്ലാം ഗംഭീരമായിരുന്നു. പ്രസവത്തോടെ എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. നൂലുകെട്ട് ചടങ്ങിന് വിഷ്ണു വരാത്തതോടെയാണ് വേർപിരിയൽ വാർത്ത പുറത്തുവന്നത്. പിന്നാലെ വാർത്ത സ്ഥിരീകരിച്ച് അനുശ്രീയും വിഷ്ണുവും രംഗത്തെത്തുകയും ചെയ്തു. വേർപിരിയലിന് ശേഷം അമ്മയ്ക്കും മകനുമൊപ്പം യൂട്യൂബ് വീഡിയോകളുമായി അനുശ്രീ സജീവമായിരുന്നു. പിന്നീട് പെട്ടെന്ന് താരം അപ്രത്യക്ഷയായി. 50,000-ത്തോളം ഫോളോവേഴ്സുള്ള അനുശ്രീയുടെ യൂട്യൂബ് ചാനൽ നിലവിൽ ആക്റ്റീവല്ല. അതിനുശേഷം സോഷ്യൽ മീഡിയയിലും നടി സജീവമായിരുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലും പോസ്റ്റുമായി ഇൻസ്റ്റഗ്രാമിൽ എത്തിയ അനുശ്രീയോട് എവിടെയാണ് ഇപ്പോൾ യൂട്യൂബ് ചാനലിന് എന്തുപറ്റി എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നുവെങ്കിലും അതിനൊന്നും തന്നെ താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.